നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ മകം, പൂരം, ഉത്രം കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും ഡിസംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും പ്രത്യേകിച്ച് വ്യാഴത്തിനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നത് പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നതാണ്. അത് ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ചുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ വഴിയെ ഞാൻ പറയാം. അപ്പൊ എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് പതിനാറാം തീയതി വരെ നാലിലാണ് സൂര്യൻ നിൽക്കുന്നത്. ചിങ്ങക്കൂറ്, അതായത് ചിങ്ങം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. നാലിലാണ് സൂര്യൻ നിൽക്കുന്നത് പതിനാറാം തീയതി വരെ. പതിനാറാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതി വരെ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് നമുക്കാർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്കെല്ലാം നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നത്, പരിശ്രമിക്കുന്നത് അല്ലേ? അപ്പൊ ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയും അതേപോലെ തന്നെ മഹാഗണപതിയെയും നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. പതിനാറാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോഴോ ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക, പലവിധ വ്യാധികൾ വന്നു ചേരുന്നൊരു ഫലമാണ്.
അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലമാണല്ലോ. അപ്പൊ നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് ഇങ്ങനെയുള്ളൊരു ഫലം മോശഫലമാണല്ലോ എന്ന് വിചാരിച്ച് പരിഭ്രമിക്കുകയല്ല വേണ്ടത്, നമ്മളുടെ മനസ്സ് വിഷമിക്കുകയല്ല വേണ്ടത്. വേണ്ട രീതിയിൽ തന്നെ ഈശ്വരാരാധന ചെയ്തു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ, നമുക്ക് ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ വന്നു ചേരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാമജപത്തിന്റെ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മഹാദേവനെ ഗണപതിയൊക്കെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു മോശഫലവും നമുക്ക് നാലിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ അഞ്ചിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ വന്നു ചേരില്ല. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യാം. ഏത് ശിവക്ഷേത്രമായാലും പൊതുവെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും തന്നെ ഗണപതിയുടെ പ്രതിഷ്ഠയും കൂടി ഉണ്ടാവും. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കാം. ക്ഷേത്ര ദർശനം സാധ്യമാകാത്തവർ ഒട്ടനവധി ആൾക്കാരുണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊന്നും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ ആ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് മഹാദേവനെയും ഗണപതിയൊക്കെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശമായിട്ടുള്ള ഒരു ഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കണം. അവിടെയാണ് നാമജപത്തിന്റെ പ്രാധാന്യം. അപേക്ഷിക്കുന്നവരെ പരീക്ഷിക്കും, പക്ഷെ ഉപേക്ഷിക്കില്ല എന്നാ പറയുക. പല പരീക്ഷകളും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരും അല്ലേ? പക്ഷെ നമ്മളുടെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി എത്രത്തോളം വന്നു ചേരുന്നോ അത്രത്തോളം ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. അതേപോലെ തന്നെ ചൊവ്വ എട്ടാം തീയതി വരെ നാലിലാണ് നിൽക്കുന്നത്, അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുന്ന ചൊവ്വ അത്ര നല്ല ഫലമല്ല, അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയും നല്ല ഫലമല്ല. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. രുചക യോഗത്തെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും സ്ഥാനം കൊണ്ട് നല്ല ഫലമല്ല. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും തന്നെ പൊതുവെ വാഹനം ഉപയോഗിക്കുന്നവരാണ്, നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ കാലയളവിൽ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വച്ച് പുലർത്തുക. അതേപോലെ തന്നെ നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് വരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ആർക്കും നല്ല ഫലമല്ലല്ലോ വന്നു ചേരുക. അതുപോലെ തന്നെ നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഉദരവ്യാധി വന്നു ചേരുക. ഈ ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് ഒരു പരിധി വരെ എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. എട്ടാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന ചൊവ്വ ശത്രുഭയം, രോഗഭയം, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരൂ എന്നുള്ള അകാരണമായിട്ട് വന്നു ചേരുന്ന ഭയം, രോഗഭയം, ശത്രുഭയം, ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരൂ എന്നുള്ളൊരു ഭയം, മാനസികമായിട്ടുള്ള ഭയവും നല്ല ഫലമല്ലല്ലോ. അതേപോലെ തന്നെ സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോ നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. മഹാദേവനും ഭദ്രകാളിയൊക്കെ ക്ഷിപ്രപ്രസാദിയാ, പ്രാർത്ഥിക്കേ വേണ്ടൂ, പെട്ടെന്ന് പ്രസാദിക്കും. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. സ്തോത്രങ്ങളൊക്കെ പലപ്പോഴും പല വീഡിയോയിലും വീണ്ടും ആവർത്തിച്ച് ചൊല്ലുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുന്നേ കേട്ടിരിക്കുന്നവർക്ക് എപ്പോഴും ഈ സ്തോത്രങ്ങൾ എന്തിനാ ജപിക്കുന്നത് എന്ന് സംശയം തോന്നാം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവർക്ക് എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിൽ പോലും ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ നാലിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ അഞ്ചിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഈ വരുന്ന ഡിസംബർ മാസത്തില് ബുധന് മൂന്ന് രാശിമാറ്റമുണ്ട്. ഏഴാം തീയതി വരെ ചിങ്ങക്കൂറുകാർക്ക് മൂന്നിലാണ് ബുധൻ നിൽക്കുന്നത്. അതിനുശേഷം നാലിലേക്ക് വരും. ഇരുപത്തി ഒമ്പതാം തീയതി വരെ നാലിലാണ്. ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരും. കൂടുതൽ കാലയളവും നാലിലാണ് ബുധസ്ഥിതി. ആ നാലിൽ നിൽക്കുന്ന ബുധൻ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കൂടുതൽ കാലയളവും ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഏഴാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം വന്നു ചേരുക, ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക എന്നുള്ളൊരു ഭയം, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കാം. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, അതേപോലെ തന്നെ ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുക്കളോട് യോജിപ്പ് വന്നു ചേരുക. ബന്ധുക്കളോട് യോജിപ്പ് വന്നു ചേരുക എന്ന് പറയുന്നതും, അതായത് സ്വജനങ്ങളോട് യോജിപ്പ് വന്നു ചേരുക എന്ന് പറയുന്നതും, അതേപോലെ തന്നെ ധനം ലഭിക്കുക എന്ന് പറയുന്നതും നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ, നല്ല ഫലമാണല്ലോ. അപ്പൊ എന്തായാലും നാല് നിൽക്കുന്ന ബുധനെ കൊണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി വരെ വളരെ നല്ല ഫലമാണ്. അതിനുശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം വിചാരിക്കാതെ തന്നെ മറ്റുള്ളവരോട് കലഹം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. ഒട്ടും വിചാരിക്കാതെ തന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും കലഹം വന്നു ചേരുക. അപ്പൊ കലഹം വന്നു ചേർന്നാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പൊ കലഹം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് ഒരു പരിധിവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തായാലും പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നതാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വ്യാഴത്തെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും നല്ല സ്ഥാനമായിട്ടുള്ള പതിനൊന്നിലാണ് വ്യാഴസ്ഥിതി വരുന്നത്. ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ അത്ര നല്ല ഫലമല്ല. പക്ഷെ കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ് തന്നെ. പക്ഷെ പതിനൊന്നിലേക്ക് വരുമ്പോഴോ ഇഷ്ടകാര്യ ലാഭം, സ്ഥാനാന്തര പ്രാപ്തി, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലതും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഫലമാണ്. ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും വന്നു ചേരുക, സ്ഥാനാന്തര പ്രാപ്തി വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രത്യേകിച്ചും പ്രൊമോഷൻ വന്നു ചേരുക. അപ്പൊ നമ്മൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും, അതായത് നമുക്ക് സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. സ്വന്തമായിട്ട് ഭവനമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ അഞ്ചാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. സ്വന്തമായിട്ട് ജോലി ആഗ്രഹിക്കുന്നവര്, ജോലി സംബന്ധമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്നവര്, എല്ലാവരും തന്നെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ചിങ്ങക്കൂറുകാര് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാർക്ക് ഇരുപതാം തീയതി വരെ നാലിലാണ്, അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങള് ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. ഇപ്പൊ സൂര്യനെ കൊണ്ടായിക്കോട്ടെ ചൊവ്വയെ കൊണ്ടായിക്കോട്ടെ മോശഫലത്തെയാണല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. പക്ഷേ ശുക്രനെ കൊണ്ട് പറയുമ്പോൾ നാല് നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ബന്ധു ജന സഹവാസം, ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാം. ഇന്ദ്രന്റെ അത്രയും ശക്തി നമുക്കാർക്കും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും വർദ്ധിക്കുക, ധനലാഭം ഉണ്ടാവുക. ഇരുപതാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുക. അതായത് നാലിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ അഞ്ചിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ശുക്രനെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടിലാണ് ശനി നിൽക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കുറച്ചു കാലമായി ചിങ്ങക്കൂറുകാർക്ക് എട്ടിലാണ് ശനി. വിചാരിക്കാതെ തന്നെ മറ്റുള്ളവരോട് കലഹം വന്നു ചേരുക, ഒട്ടും വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക, ആർക്കും ഇഷ്ടമായിട്ടുള്ള ഫലമല്ല. അതേപോലെ തന്നെ സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം വന്നു ചേരുന്നില്ലല്ലോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള വൈഷമ്യം വന്നു ചേരുക, ധനത്തിന് ചെലവ് വന്നു ചേരുക, എത്ര കിട്ടിക്കഴിഞ്ഞാലും അത്ര തന്നെ ചെലവ് വന്നു ചേരുക, ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അപ്പൊ മഹാദേവനെ അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഈ എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും ഒരു മോശഫലവും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു, ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ചിങ്ങം രാശിക്കാർക്ക് ഏഴിലാണ് രാഹു നിൽക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന രാഹു ഭാര്യ ഭർത്തൃ ചേർച്ചക്കുറവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ചേർച്ചക്കുറവ് മാറുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സർപ്പത്താമാരെ മനസ്സിരുത്തി ആരാധിച്ചാൽ മതി. ജന്മത്തിൽ നിൽക്കുന്ന കേതുവും അത്ര നല്ല ഫലമല്ല. അഞ്ചാം തീയതിക്ക് ശേഷം വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നതൊക്കെ ഏറ്റവും ഗുണപരമായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളിൽ നിന്നെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാം നല്ല രീതിയിലുള്ള നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പൻ്റെയും ചോറ്റാനിക്കര ഭഗവതിയുടെയും എല്ലാ ഈശ്വരന്മാരുടെയും നമ്മളിലേക്ക് ആ അനുഗ്രഹം വന്നു ചേരട്ടെ. പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.